Hi friends, simple my world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബനാന വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കാണിത്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു 10 പേർക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കേക്കിനുള്ള ഫ്ലോറ് അരിച്ച് മാറ്റി വെക്കാം. അപ്പൊ ഒരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര സ്പൂൺ, അല്ല മുക്കാലായാലും കുഴപ്പമില്ല, ഞാനിവിടെ മുക്കാലെടുത്തിട്ടുണ്ട്. 3/4 സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി അരിച്ചു വെക്കാം. ഒരു 3 പ്രാവശ്യമെങ്കിലും അരിക്കണം, അപ്പോഴാണിത് നന്നായി മിക്സ് ചെയ്തിട്ട് വരുള്ളൂ. അപ്പൊ ഞാനിവിടെ 3 പ്രാവശ്യം അരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ പൊടി. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ 1/4 കപ്പ് പഞ്ചസാരയാണ് പൊടിക്കുന്നത്. അതിലേക്ക് 2 കരയാമ്പൂവും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തം നമുക്ക് അര കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. അതിൽ 1/4 കപ്പ് ഞാനിവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി 1/4 കപ്പ് നമുക്ക് ഉരുക്കിയെടുക്കാം. അപ്പൊ പഞ്ചസാര ഉരുക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ അടുപ്പമ്മ വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് ഉരുക്കിയെടുത്താൽ കരിഞ്ഞു പോകും, കേക്കിന് കരിഞ്ഞ ടേസ്റ്റ് ആവും. അതുകൊണ്ട് ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം വെച്ച് കൊടുക്കാം. പിന്നെ അത് സ്ലോ ആക്കി വെക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പൊ ഇതുപോലെ ഇത് നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം പെട്ടെന്ന് ഒരുമിച്ച് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിക്കണം, ഇല്ലെങ്കിൽ ഇത് തെറിച്ചു പോകും. അങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കട്ടയായിട്ട് തന്നെ ഇരിക്കും. പക്ഷെ കുറച്ച് നേരം കൂടി അടുപ്പുമ്മ വെച്ചൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് നല്ല ലൂസായിട്ട് വരും. ഇപ്പൊ കാരമലൈസ് ചെയ്ത ഷുഗർ ഞാനൊരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നേരത്തെ ആക്കി വെക്കണം, എന്നാലത് ചൂടാറി കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യം ഒരു ബനാനയാണ്. ഒരു അത്യാവശ്യം മീഡിയം സൈസുള്ള ഒരു ബനാനയാണ് കേട്ടത്. അതൊരെണ്ണം ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 മുട്ടയാണ് ആവശ്യം.
ഒരു 1/2 കിലോ തൂക്കം വരുന്ന കേക്കാണിത്. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബീറ്റർ വെച്ചോ മിക്സിയുടെ ജാറിലിട്ടോ അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ ആദ്യം ഇത് സ്ലോവിലിട്ട് വേണം അടിച്ചെടുക്കാൻ. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടിയിട്ട് അടിക്കാം. ഇതിലേക്ക് നമുക്കിനി വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. മുട്ടയുടെ മണമൊക്കെ പോകാനായിട്ടാണ് വാനില ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ എസൻസ് ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു വെള്ള കളറാവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കരയാമ്പൂവും കറുവപ്പട്ടയും ഇട്ട് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയാണ്. അത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. ഈ പഞ്ചസാര പൊടിച്ചത് നന്നായി ഇതിലെ അലിയുന്നത് വരെ ഇത് ബീറ്റ് ചെയ്ത് കൊടുത്തേണ്ടേയിരിക്കണം. നന്നായി അലിഞ്ഞില്ലെങ്കിൽ കേക്കിന്റെ മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ നനഞ്ഞിരിക്കുന്നത് പോലെ ഉണ്ടാവും. ഇപ്പൊ ഇത് ബീറ്റ് ചെയ്ത് നല്ല വൈറ്റ് കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. സിറപ്പ് ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ അതിന്റെ കളർ ഒന്ന് മാറും. കേക്കിന് നല്ല ബ്രൗൺ കളർ വരുന്നത് ഈ കാരമൽ സിറപ്പ് ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്ന ബനാന ചേർത്ത് കൊടുക്കാം. ബനാന ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചേർത്തതിന് ശേഷം അധികം നേരം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു 3 പ്രാവശ്യമായിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എല്ലാം ഒരുമിച്ചിട്ട് മിക്സ് ചെയ്യരുത്. അതുപോലെ ക്ലോക്ക് വൈസ് ആയിട്ട് മാത്രമേ ഇത് മിക്സ് ചെയ്യാവൂ, ഇല്ലെങ്കിൽ ഇത് കട്ട കുത്തും. അതുപോലെ തന്നെ ഇത് വളരെ സ്പീഡ് കൂടുതലാക്കി അങ്ങനെ മിക്സ് ചെയ്താലും കേക്കിൻ്റെ ആ ടെക്സ്ചർ കിട്ടില്ല. ഓവറായിട്ട് മിക്സ് ചെയ്യാനും പാടില്ല. ഞാനൊരു കേക്കിൻ്റെ ടിന്നിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത് ഓയിലൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ഇനി 10 മിനിറ്റ് മുന്നേ തന്നെ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാത്രമാണിത്. ഇത് നല്ല കട്ടിയുള്ള ഒരു പാത്രം വേണമെന്നുള്ള, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പാത്രമായാലും ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാൻ കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കുകയാണ്. ഇത് മൂടി വെച്ച് ഒരു മാക്സിമം ഒരു 40 മിനിറ്റ് അത്ര നേരമെങ്കിലും വെക്കണം. ഇതൊരു കാരണവശാലും ഇതിൻ്റെ സമയമാവുന്നതിന് മുന്നേ തുറന്നു നോക്കരുത് കേട്ടോ. കേക്ക് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ മണം വരും. അപ്പൊ മാത്രമേ ഇത് തുറന്നു നോക്കാൻ പാടുള്ളൂ. അപ്പൊ ഒരു മുക്കാൽ ഭാഗം വേവായപ്പോ ഞാൻ കശുവണ്ടി അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. സൈഡിൽ നിന്ന് കത്തി കൊണ്ടൊന്ന് വിരിച്ചു കൊടുത്താൽ മതി, അത് പോരും. അപ്പൊ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും ഒരു കമന്റ് എഴുതാനും മറക്കരുത്.